കരൂരിൽ തമിഴക വെട്രികഴകം TVK റാലിയിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 40 പേർ മരിച്ച സംഭവത്തിന്റെ ഞെട്ടലിൽ നിന്ന് നാടിതുവരെ മോചിതമായിട്ടില്ല. നിരവധി പേർ പരിക്കേറ്റ് ഇപ്പോഴും ചികിത്സയിലാണ്. കുറ്റപ്പെടുത്തലുകളും ആരോപണങ്ങളുമൊക്കെ മുറപോലെ അരങ്ങേറുന്നതിനിടയിൽ കരൂരിൽ ഈ മഹാദുരന്തത്തിന് വഴിവെച്ചതിന് പിന്നിലെ കാരണങ്ങളെക്കുറിച്ച് സ്ഥലം എംപിയും കോൺഗ്രസ് നേതാവുമായ ജോതിമണി സംസാരിക്കുന്നു. കരൂരിലെ TVK റാലിയിൽ എവിടെയാണ് പിഴച്ചത്? ഏറെ ദുഃഖകരമായ മഹാദുരന്തത്തിന്റെ കാരണങ്ങൾ ചുരുൾ അഴിയേണ്ടിയിരിക്കുന്നു. ജീവൻ പൊലിഞ്ഞവർക്കെല്ലാം പാവപ്പെട്ട കുടുംബത്തിലെ അംഗങ്ങളാണ്. പരിക്കേറ്റ പലരോടും ഞാൻ സംസാരിച്ചു. അവരെല്ലാം രാവിലെ 9 മണിക്ക് തന്നെ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു എന്നാണ് പറഞ്ഞത്. ഉച്ചയോടെ വിജയ് സ്ഥലത്തെത്തും എന്നായിരുന്നു അറിയിച്ചിരുന്നത് എന്ന് അവർ പറയുന്നു. എന്നാൽ വൈകിട്ട് 6 മണിയോടെയാണ് അദ്ദേഹം സ്ഥലത്തെത്തിയത്. 9 മണിക്കൂറുകളോളം കുടിക്കാൻ ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ അവിടെ തിങ്ങി ഞെരുങ്ങി നിൽക്കുകയായിരുന്നു ജനം. ചിലർ അതിനിടെ തലചുറ്റി വീണു. എന്നാൽ വലിയ ജനക്കൂട്ടത്തിനിടയിൽ അവരെ ശ്രദ്ധിക്കാൻ പോലും ആളുണ്ടായില്ല. വിജയ് സംസാരിക്കുമ്പോഴും അത് സംഭവിച്ചു. ആളുകൾ ക്ഷീണിച്ച് കുഴഞ്ഞു വീഴുമ്പോഴും അവരെ ആരും ഗൗനിച്ചില്ല. എല്ലാവരും വിജയുടെ പ്രസംഗം കേൾക്കുന്ന തിരക്കിലായി. ജനക്കൂട്ടം മുമ്പോട്ട് നീങ്ങിയത് വീണുകിടക്കുന്ന ആളുകൾക്ക് മുകളിലൂടെയായിരുന്നു. മറ്റൊരു പ്രധാന കാര്യം പറയാം. സാധാരണയായി ശനിയാഴ്ചകളിൽ കരൂരിൽ ഇത്ര വലിയ രാഷ്ട്രീയ യോഗങ്ങൾ നടത്താറില്ല. ശനിയാഴ്ച കരൂരിന് പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അന്നാണ് ഇവിടെ നിന്നുള്ള സാധനങ്ങൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് ലോഡ് കയറ്റി പോകുന്നത്. നൂറുകണക്കിന് ലോറികൾ അന്ന് നഗരത്തിലുണ്ടാകും. ചെറിയ തെരുവുകളിൽ പോലും വാഹനങ്ങളുണ്ടാകും. ആ സാഹചര്യത്തിൽ 2000 ആളുകൾ സംഘടിക്കുന്നുവെങ്കിൽ തന്നെ അത് വലിയ ജനക്കൂട്ടമായി പരിഗണിക്കപ്പെടും. ശനിയാഴ്ച കരൂരിൽ കൂലി കൊടുക്കുന്ന ദിവസം കൂടിയാണ്. വിവിധ കമ്പനികളിൽ ജോലി ചെയ്യുന്ന 1.5 ലക്ഷത്തോളം പേർ കൂലി വാങ്ങിയ ശേഷം നഗരത്തിന്റെ തെരുവുകളിലുണ്ടാകും. അവരും ഈ ആൾക്കൂട്ടത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടാകണം. വിജയ് നാമക്കലിൽ നിന്ന് ആളുകളെ കൊണ്ടുവന്നു എന്നൊക്കെയാണ് ചിലർ പറയുന്നത്. അപ്പോൾ അവർക്ക് കൃത്യമായ ആസൂത്രണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് വേണം കണക്കാക്കാൻ. ആ സ്ഥലം പരിഗണിക്കുമ്പോൾ ജനം ഏറെയുണ്ടായിരുന്നു. കരൂർ വൻ ജനക്കൂട്ടത്തെ ഉൾക്കൊള്ളാവുന്ന ഒരു സ്ഥലമല്ല. അതുകൊണ്ട് തന്നെ നഗരത്തിൽ ഞങ്ങൾ റോഡ് ഷോ നടത്താറില്ല. ആരും അത് ചെയ്യാറില്ല. 10,000-ത്തിനും 15,000-ത്തിനും മുകളിൽ ജനങ്ങളെത്തുന്ന പരിപാടിയാണെങ്കിൽ നഗരത്തിന് പുറത്താണ് അവ സംഘടിപ്പിക്കാറുള്ളത്. TVK അത് പരിഗണിച്ചില്ല. ജില്ലാ ഭരണകൂടത്തിൽ നിന്ന് TVK അനുമതി വാങ്ങിയിരുന്നില്ലേ എന്ന ചോദ്യത്തിന് അനുവദനീയമായ സ്ഥലത്താണ് അവർ പരിപാടി നടത്തിയിട്ടുള്ളത്. എന്നാൽ ജനം അവർ കണക്കുകൂട്ടിയതിന്റെയൊക്കെ അപ്പുറത്തായിരുന്നു. വാഹനത്തിലെ ലൈറ്റ് അണച്ച് വിജയ് പിന്നിലെ സീറ്റിലേക്ക് പോയെന്ന് ചില ആളുകൾ പറഞ്ഞു. കാണാൻ കാത്തുനിന്ന ഒരുപാട് പേർക്ക് അദ്ദേഹത്തെ ദൃശ്യമായില്ല. എല്ലാവരും ആ ഭാഗത്തേക്ക് നീങ്ങിയതും പ്രശ്നമായി. പരിപാടിയിൽ വലിയ ജനക്കൂട്ടം എത്തുമെന്നാണ് കണക്കുകൂട്ടൽ എങ്കിൽ ഒരുപാട് മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. എത്ര പേർ വരും, ഏതു തരത്തിലുള്ള ആളുകളായിരിക്കും, കുട്ടികൾ അക്കൂട്ടത്തിൽ ഉണ്ടാകുമോ, ആർക്കാണ് സംഘടനയുടെ ഉത്തരവാദിത്വം എന്ന കാര്യങ്ങളിലൊക്കെ മുൻകൂട്ടി ധാരണ ഉണ്ടാകണം. നിങ്ങൾ 25,000 പേരെ പരിപാടിക്ക് കൊണ്ടുവന്നിട്ട് പോലീസിനോട് കൈകാര്യം ചെയ്യൂ എന്ന് പറയുകയാണ്. പോലീസ് അതിനുള്ള സന്നാഹങ്ങളുമായാണോ എത്തിയതെന്ന് എനിക്കറിയില്ല. അവർക്ക് നിയമപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനല്ലേ കഴിയൂ. 25,000 മുതൽ 30,000 പേരെ വരെ ഒരു രാഷ്ട്രീയ പാർട്ടി വിളിച്ചു കൂട്ടിയിട്ട് പോലീസ് എല്ലാം കൈകാര്യം ചെയ്യണമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയുമോ? ആ റോഡിൽ 2000 പോലീസുകാരെ നിയോഗിച്ചാലും അതെങ്ങനെ നിയന്ത്രിക്കാൻ സഹായകമാകും? യോഗത്തിനിടെ പവർ കട്ടുണ്ടായിരുന്നോ എന്നെനിക്ക് ഉറപ്പില്ല. ദുരന്തമുണ്ടായി 4 മണിക്കൂറിനകം ഞാനിവിടെ എത്തിയിരുന്നു. ഞങ്ങൾ മുഖ്യമന്ത്രിയെ കാണാൻ ചെന്നൈയിൽ പോയതായിരുന്നു.
ഒരു വലിയ ജനക്കൂട്ടത്തെ സംഘടിപ്പിക്കുമ്പോൾ അതിനാവശ്യമായ സ്ഥലം, അവർക്കുണ്ടാവേണ്ട കുടിവെള്ളം, വാഹനം, അവരുടെ സുരക്ഷിതമായ തിരിച്ചുപോക്ക് എന്നിവയെല്ലാം ആ പാർട്ടിയുടെ ഉത്തരവാദിത്വമാണ്. DMKയും കോൺഗ്രസും AIADMKയുമൊക്കെ ഇതാണ് ചെയ്യുന്നത്. അങ്ങനെയൊരു സംഗതി കരൂരിലെ സംഭവത്തിൽ ഇല്ലാതെ പോയി. അവരുടേത് പുതിയ പാർട്ടിയാണ്. എന്താണ് ചെയ്യേണ്ടത് എന്നതിൽ അവർക്കൊരു ധാരണയുമില്ലായിരിക്കാം. എങ്കിലും കരൂർ നഗരത്തിൽ വലിയ യോഗങ്ങൾ നടത്താൻ പറ്റിയ ദിവസമല്ല ശനിയാഴ്ച എന്ന് TVKയുടെ പ്രാദേശിക നേതാക്കൾ അവരുടെ ഉന്നത നേതൃത്വത്തെ അറിയിക്കാതിരുന്നത് എന്തുകൊണ്ടാകും? ഇപ്പോഴും ഉത്തരവാദിത്വം പ്രാദേശിക MP, MLA-മാർ, മന്ത്രിമാർ, മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി, ജില്ലാ, സംസ്ഥാന ഭരണകൂടം എന്നിവരുടെ മുകളിലാണ്. കരൂരിൽ സംഭവിച്ചത് മറ്റൊരു നഗരത്തിലും ഇനി സംഭവിക്കരുത്. തമിഴ്നാട്ടിൽ കരൂർ പോലെ നിരവധി നഗരങ്ങളുണ്ട്. ചെന്നൈ, കോയമ്പത്തൂർ, മധുര, ട്രിച്ചി തുടങ്ങിയ വലിയ നഗരങ്ങളിൽ നിന്ന് അവ വ്യത്യസ്തവുമാണ്. വൻ നഗരങ്ങളിൽ ധാരാളം റോഡുകളുണ്ട്. കരൂർ പോലുള്ള ചെറിയ നഗരത്തിൽ ഒരു റോഡ് മാത്രമേ മുഖ്യമായുള്ളൂ. ഞങ്ങളുടെ നിർദ്ദേശം എന്താണെന്ന് വെച്ചാൽ, മുഖ്യമന്ത്രി ഇതിനകം ഒരു ഏകാംഗ സമിതി രൂപവൽക്കരിച്ചിട്ടുണ്ട്. വ്യക്തമായ നിയമങ്ങൾ ഉണ്ടായിരിക്കണം. നമ്മുടെ നാട്ടിൽ നിയമങ്ങൾക്ക് ഒരു കുറവുമില്ല. പക്ഷേ അവ പലപ്പോഴും ലംഘിക്കപ്പെടുന്നു എന്ന് മാത്രം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായും കൂടിയാലോചനകൾ നടത്താം. കരൂരിൽ യോഗങ്ങൾ നടത്തുന്ന വിഷയം കാലങ്ങളായി ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നു. നഗരത്തിന്റെ വലിപ്പം നിങ്ങൾ പരിഗണിക്കണം. കരൂർ ഒരു ചെറിയ പാത്രം പോലെയാണ്. നിങ്ങൾക്ക് നിശ്ചിത അളവിൽ വെള്ളം മാത്രമേ അതിലൊഴിക്കാൻ കഴിയൂ. രാഷ്ട്രീയ പാർട്ടികൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. നിങ്ങൾ ആളുകളെ കൊണ്ടുവന്നാൽ അവരോട് നഗരത്തിൽ ഒരുമിച്ച് ചേരാൻ ആവശ്യപ്പെട്ടാൽ പിന്നെ ആരാണ് ഉത്തരവാദിത്വം ഏറ്റെടുക്കുക? ജീവൻ നഷ്ടപ്പെട്ടവരെ തിരികെ കൊണ്ടുവരാൻ നമുക്ക് കഴിയില്ല. പക്ഷേ വീണ്ടും അത്തരമൊരു ഭയാനകമായ അനുഭവത്തിലൂടെ ഇനിയാരും കടന്നു പോകില്ലെന്ന് നാം ഉറപ്പാക്കേണ്ടതുണ്ട്.